മൂവായിരം അടി പൊക്കമുള്ള പാറയിലാണ് guys. Oh my god. My guys, welcome back to my YouTube channel Kichu's ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ രാമക്കൽ മേട്ടിൽ പോവുകയാണ്. മൂവായിരം അടി പൊക്കമുള്ള ഒരു പാറയിലാണ് ഗൈസ് നമ്മൾ പോകുന്നത്. അപ്പൊ ഗൈസ്, വെക്കേഷൻ ഒന്ന് അടിച്ച് പൊളിക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, നിങ്ങൾ നമ്മളെ കൂടെ വരൂ, അടിച്ച് പൊളിക്കാം ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ രാമക്കൽ മേട് കുറവനും കുറച്ച് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കുറവനും കുറച്ച് നമ്മൾ അവിടെ കാത്തിരിപ്പുണ്ട്. ഗൈസ്, നമ്മൾ ഇന്ന് അവരെ കാണാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് നമ്മൾ രാമക്കൽ പാറയിലും കയറും. അപ്പൊ ഗൈസ്, നിങ്ങൾ വരൂ, കം. ഗൈസ്, ആദ്യമേ തന്നെ നമ്മൾ പാർക്കിൽ കളിക്കാം. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പാർക്കിലൊക്കെ പോയി. എനിക്ക് ആ സാധനത്തിന് തൂങ്ങാൻ പറ്റിയില്ല. പിന്നെ ഒക്കെ ഉറക്കാൻ ഊനാലായിട്ട് ഞാൻ പേടിച്ച് വിറച്ചു ഗൈസ്. അപ്പൊ ഞാൻ ഓടി പാർക്കിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അടിപൊളി ഉപ്പും മാങ്ങയും കണ്ടു ഗൈസ്. അത് നമ്മൾ മേടിച്ചു. ഞാൻ ഒരു വായെടുത്ത് അങ്ങോട്ട് കഴിച്ച് നോക്കി ഗൈസ്. വായിൽ രുചി വരുന്നു ഗൈസ്. നോക്കിയാണ് ഗൈസ്, നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ലേ ഗൈസ്? അപ്പൊ ഗൈസ്, പിന്നെ നിച്ചു പൈനാപ്പിൾ വാങ്ങിച്ചു ഗൈസ്. എല്ലാവരും കൂടെ നമ്മളെല്ലാവരും കൂടെ ഷെയർ ചെയ്തെടുത്തു. അപ്പൊ നിച്ചു നമ്മളെല്ലാവരും ഷെയർ ചെയ്തെടുത്തു. നമ്മളൊക്കെ കാണാൻ നല്ല രസമുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് തിന്നു. എന്നിട്ട് നമ്മളൊരു വേരാമലിനെ കണ്ടു. അതിന് മുകളിൽ നിന്ന് പോയി നോക്കാൻ നല്ലൊരു രസമാണ് ഗൈസ്. നല്ല വൈബാണ് ഗൈസ്. അപ്പൊ ഗൈസ്, കൊറോണയും കുറച്ചും കൊച്ചിറക്കാൻ നിക്കറൊന്നും ഇട്ടിട്ടില്ല. ഒരു നാണവും മാനവും ഇല്ല കൊച്ചിറങ്ങന്. അപ്പൊ ഗൈസ്, അവിടെ ഫോട്ടോ എടുക്കാൻ ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു ഗൈസ്. നമ്മൾ അവിടെ കയറി കുറെ കളിച്ചു ഗൈസ്. ഗൈസ്, ഇനി നമ്മള് ആ കാണുന്ന പാറയിലാണ് പോവാൻ പോകുന്നത്. ഗൈസ്, നമ്മളെ കൊറോണയും കുറച്ചൊക്കെ ടാറ്റ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, നമ്മളെ കൊറോണയും കുറച്ചേടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് അടിച്ചുപൊളി പാറയിലേക്ക് പോവാണ്. വരൂ ഗൈസ്. അപ്പൊ ഗൈസ്, അതാണ് നമ്മുടെ സ്വന്തം മൂവായിരം അടി പൊക്കമുള്ള പാറ. അപ്പൊ ഗൈസ്, സൂം ചെയ്തപ്പോ ആൾക്കാരൊക്കെ പോണ കാണാം. അപ്പൊ ഗൈസ്, ഇതാണ്ട് ഇതാണ് അങ്ങോട്ടൊക്കെ പോണ ഓഫ് റോഡ് ജീപ്പ് ഗൈസ്. അടിപൊളിയല്ലേ ഗൈസ്? ഇതെന്റെ മാമത്തിയാണ്, ഇർഷാദ് മാമത്തിയാണ്. പിന്നെ നമ്മൾ ഇതുവഴിയാണ് രാമക്കൽ മേട് പാറയിൽ പോകുന്നത്. നിങ്ങൾ വരും, നമുക്ക് അടിപൊളിക്കട്ടെ, വരൂ ഗൈസ്. അപ്പൊ ഗൈസ്, തമിഴ്നാട് ഫോറസ്റ്റിലാണ് നമ്മൾ പോവാൻ പോണത്. അവിടെ തമിഴ്നാടെന്നൊക്കെ എഴുതി വെച്ചിരിക്കണ കണ്ടോ? അപ്പൊ ഗൈസ്, അവിടെ തമിഴ്നാടുകാര് മരം മുറിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പോകാൻ നല്ല രസമാണ് ഗൈസ്. ഒരു വൈബാണ് ഗൈസ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്. അപ്പൊ ഗൈസ്, മാമത്തി പാറയെ കുറിച്ച് പറയും. മാമത്തി പറ, മാമത്തി പാറയെ കുറിച്ച്.
ഹലോ ഗൈസ്, നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് ഇടുക്കിയിലെ രാമക്കൽമേട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മളിപ്പോൾ നിലവിൽ നിന്നുകൊണ്ടിരിക്കുന്നത് തമിഴ്നാട് ഭാഗത്താണുള്ളത്. കമ്പം പ്രദേശത്തെ തമിഴ്നാട് ഭാഗമാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന രാമന്റെ കല്ല്, ഐതിഹ്യത്തിൽ രാമൻ വന്നുപോയ സ്ഥലമെന്ന് അറിയപ്പെടുന്ന രാമന്റെ കല്ല് എന്നറിയപ്പെടുന്ന വലിയൊരു പാറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സൂയിസൈഡ് പോയിന്റുകളും വളരെ മൂവായിരം അടി പൊക്കമുള്ള പാറയിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
വിട്ടെ, എളുപ്പം വിട്ടെ.
കാഴ്ചയുടെ ഒരു വിഭൂതി തന്നെ സൃഷ്ടിക്കാൻ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
അതെന്നെ കൊണ്ടേ നടക്കുള്ളൂ മോനെ.
ഒരു ഗൈസ്,
അപ്പൊ ഗൈസ് നമ്മളങ്ങനെ കുറുക്ക് വഴി കൂടെയൊക്കെ പോയി ഗൈസ്. ഇവിടെ അഡ്വഞ്ചറും ട്രക്കിംഗ് ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇച്ചിരി ഡേഞ്ചർ ഉള്ള സ്ഥലമാണ്. ചെറിയ വഴി കൂടെയാണ് നമ്മൾ പോകേണ്ടതുള്ളത്. അപ്പൊ ഗൈസ് ഞാൻ ഇങ്ങനെ പാറയിലൊക്കെ ഇങ്ങനെ നടന്നൊക്കെ പോയി ഗൈസ്. അപ്പൊ ഗൈസ് പിന്നെ ഞാൻ ചെരുപ്പൂരി ചെരുപ്പൂരിയപ്പം ചൂടുണ്ട് ഗൈസ്, അത്യാവശ്യം ചൂടുണ്ട്. അപ്പം കാറ്റ് ചെറുതായിട്ടൊക്കെ കാണുള്ളൂ. വൈകിട്ടാകുമ്പോഴാണ് ഗൈസ് ഒറിജിനൽ കാറ്റ് കാണുന്നത്. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ ചെറിയൊരു എത്താറായിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് നടന്നു പോയി ഗൈസ്. പിന്നെ ഒരു ഡേഞ്ചറസ് വഴിയിൽ ഞാൻ എത്തി ഗൈസ്. ഞാനാണെങ്കിൽ ഞെട്ടിപ്പോയി ഗൈസ്. ഞാൻ എങ്ങനെ പോവാന്നുള്ള അർത്ഥത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഗൈസ് പിന്നെ ഞാൻ എങ്ങനെയൊക്കെയാ ചാടി എവിടെ നിന്നൊക്കെയാ ചാടി കയറിയെന്ന് തോന്നുന്നു ഗൈസ്. അപ്പൊ ഗൈസ് നോക്കിയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്. ഒരു ചാടി ഒരു സീൻ ചാട്ടൊക്കെ ഞാൻ അങ്ങ് ചാടി ഞാൻ ഒരു മതിലൊട്ടി പിടിച്ച് നോക്കിയാണ് ഗൈസ്. സീനായിരുന്നു അല്ലേ ഗൈസ്. എൻ്റെ പാൻറ്റിലൊക്കെ അഴുക്കായി ഗൈസ് നൈസായിട്ട്. നിങ്ങൾ നോക്കൂ, അങ്ങനെ ഇക്കച്ചിയും ഞാൻ അങ്ങനെ എങ്ങനെയൊക്കെ കയറി, അങ്ങനെ ഇക്കച്ചിയും കയറി. അപ്പൊ ഗൈസ് പിന്നെ നമ്മൾ അങ്ങ് എത്താറായി ഗൈസ്. അവിടുത്തെ ഒരു ഭംഗികളിങ്ങനെ കണ്ടോ, അതുകൊണ്ട് കുറവനും കുറച്ചേ നിൽക്കുന്നു. അപ്പൊ ഗൈസ് നമ്മൾ അവിടെ കുറച്ചു നേരം തളർന്നൊക്കെ കിടന്ന് ഗൈസ്. ഞാനാണെങ്കിൽ പേടിച്ച് നിൽക്കണ്. അപ്പൊ ഗൈസ് നമ്മളങ്ങനെ കുറേ സമയം എടുത്ത് അവിടെ അങ്ങ് എത്തിച്ചേർന്ന് ഗൈസ്. നമ്മൾ കുറേ സമയം എടുത്ത് അപ്പൊ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് കൊക്കണ്ട് ഞാനാണെങ്കിൽ പേടിച്ച് പോയി ഗൈസ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, കണ്ടോ ഗൈസ്. ഇതാണ് ഞാൻ പറഞ്ഞ മൂവായിരം അടി പൊക്കമുള്ള പാറ. അപ്പൊ ഗൈസ് നമ്മൾ താഴോട്ട് ഇറങ്ങി പോയി. കണ്ടോ ഗൈസ് ഇവിടുത്തെ ഭംഗികളൊന്ന് കണ്ടു നോക്ക് ഗൈസ്. ഞാൻ ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്നു, പിന്നെയാണ് ഞാൻ ഇറങ്ങി വന്ന ചെറിയൊരു പേടി ഗൈസ്, പേടി ചെറിയൊരെണ്ണം. അപ്പൊ ഗൈസ് അതൊക്കെ കഴിഞ്ഞ് നമ്മൾ താണ്ടേ നമ്മൾ താണ്ടേ ഇവിടെ നിന്ന് ആ താഴത്തെ പാറയിൽ നിന്ന് ഒരു രസം കാണും ഗൈസ്. തമിഴ്നാട് ഭാഗത്തൊരു രസം കാണും ഗൈസ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഗൈസ്. നമ്മൾ ഈ പാറയിലൊക്കെ കുടുങ്ങും. അപ്പൊ ഗൈസ് നമ്മൾ സൂക്ഷിക്കുക. അപ്പൊ ഗൈസ് നമ്മൾ സൂക്ഷിച്ചിട്ട് നിൽക്കുക. അപ്പൊ ഗൈസ് അവിടുത്തെ വൈബൊക്കെ കണ്ട് ഞാനാണെങ്കിൽ ഞെട്ടിപ്പോയി ഗൈസ്. സീനായിരുന്നു ഗൈസ്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. അപ്പൊ ഗൈസ് സീനായിരുന്നു നമ്മളെ ഈ അഡ്വഞ്ചർ. ഇവിടെ അഡ്വഞ്ചറൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേഗം വരാവുന്നതാണ്. അടിപൊളി സ്ഥലമാണ് ഗൈസ്. രാമക്കൽ മേടാണ്, ഇടുക്കിയുള്ള സ്ഥലമാണ്. അപ്പൊ ഗൈസ് കണ്ടോ ഗൈസ്, ഊ സീനായിരുന്നു ഗൈസ് നമ്മളാ ഇന്നത്തെ ഒരു അനുഭവം ഗൈസ്. ഞാൻ ഞാൻ ഈ പാറയിലൊക്കെ നോക്കിയപ്പം പാറയെ ഞാൻ ഒട്ടിപ്പിടിച്ചു പോയി ഗൈസ്. ഈ മൂവായിരം അടി പൊക്കമുള്ള പാറ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പൊ ഗൈസ് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പൊ ഗൈസ് പിന്നെ നമ്മൾ കുരങ്ങുകളെ കണ്ടു ഗൈസ്. ഉമ്മച്ചിയൊക്കെ പേടിച്ചോടി. എല്ലാം കുരങ്ങനെ നോക്കുന്ന ഒരു വലിയൊരു രാജാവ് നമ്മുടെ അടുത്ത് വന്നു ഗൈസ്.
ഉല്ലാസയാത്ര പോയപ്പോൾ ഒരു കുഞ്ഞാറ്റ കിളിയെ ഞങ്ങൾ കണ്ടു. രണ്ടാം നാൾ ഉല്ലാസയാത്ര പോയപ്പോൾ
ഒരു കുഞ്ഞിക്കിളിയെ ഞങ്ങൾ കണ്ടു.
മൂന്നാം നാൾ ഉല്ലാസ.
അപ്പൊ ഗൈസ്, നമ്മളെ മുകളിൽ പാട്ടൊക്കെ കേട്ട് ഒരാൾ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഗൈസ്, കണ്ണൂരിൽ നിന്ന് വന്ന ആൾക്കാർക്ക് നമ്മൾ കുരങ്ങൊക്കെ ഉണ്ട്, ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ ആൾക്കാർ നമുക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു ഗൈസ്. ഇന്നത്തെ വീഡിയോ അവ- ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഗൈസ്, നിങ്ങൾ ഒരു വട്ടം ഇവിടെ വരണേ ഗൈസ്. ഇവിടുത്തെ വൈബും പൊളിയും ഈ സ്ഥലവും പൊളി തന്നെ ഗൈസ്. നമ്മളെ കൊറോണയും കുറച്ച് അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ അടുത്ത അവിടെ മാങ്ങ കഴിക്കാൻ പോകും. അപ്പൊ നമ്മൾ അവരെ അവരടുത്ത് ബൈ ബൈ പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. അപ്പൊ ഗൈസ്, അപ്പൊ എല്ലാവർക്കും ടാറ്റാ.